പിന്നെ ഒന്ന് രണ്ടെന്ന് വെച്ചാൽ അന്ന് പിന്നെ ഈ മരിക്കുന്ന ദിവസം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുന്നുണ്ട്. മുനീശ്വരൻ കോവിലിന്റെ അതിലെ കൂടി വീണ്ടും ആ താമസ സ്ഥലത്തേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം അവരുടെ.
എല്ലാവർക്കും നമസ്കാരം. എ ഡി എം ആയിട്ടുള്ള നവീൻ ബാബുവിന്റെ മരണം വൻ ദുരൂഹതയെന്ന് വെച്ച് കഴിഞ്ഞാൽ വൻ ദുരൂഹതയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പി പി ദിവ്യ എന്ന് പറയുന്ന ഒരു ലേഡി കാരണം ആ ലേഡി അന്ന് ആ സെന്റ് ഓഫ് പാർട്ടിയിൽ വന്നിരുന്ന് സംസാരിച്ച സംസാരത്തിനെ തുടർന്നിട്ട് മനം നൊന്താണ് ഈ വ്യക്തി പോയി സ്വയം ജീവനൊടുക്കിയതെന്നാണ് നമ്മളെല്ലാവരും വിചാരിച്ചത്. പക്ഷെ അതൊന്നുമല്ല അതിന്റെ സത്യാവസ്ഥ എന്ന് ഓരോ ദിവസം കൂടുന്തോറും ഇപ്പൊ തെളിഞ്ഞുകൊണ്ടുവരികയാണ്. ഇന്ന് ഒരു റീപോസ്റ്റ്മോർട്ടം എന്ന് പറയുന്ന പ്രക്രിയ അവിടെ ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ നവീൻ ബാബുവിന് എന്താണ് സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റിയത് തന്നെ. കാരണം അന്ന് പ്രാഥമിക റിപ്പോർട്ട് പോലീസുകാരെടുത്ത സമയത്ത് നവീൻ ബാബു എന്ന് പറയുന്ന വ്യക്തിയുടെ അടിവസ്ത്രത്തിൽ ബ്ലഡ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആ ഒരു ബ്ലഡിന് അതിനെ പറ്റിയിട്ട് ഒന്നും തന്നെ പരാമർശിക്കുന്നില്ലായിരുന്നു. അതേ തുടർന്നാണ് ഈ ഒരു വിഷയം ഇപ്പോൾ ഇത്രയും കത്തിപ്പടരാനുണ്ടായ കാരണവും മലയാളി ഇൻസൈഡ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരു ലേഡിയുടെ ഇന്റർവ്യൂ, ഇത് രണ്ടും കൂടി കാരണമാണ് നവീൻ ബാബു എന്ന് പറയുന്ന വ്യക്തിയുടെ മരണം ഒരിക്കലും ആത്മഹത്യ അല്ല എന്നുള്ള രീതിയിലേക്ക് തെളിഞ്ഞു വരുന്നത്. ഇനി നവീൻ ബാബു ആരാണ് എന്താണെന്നൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. സത്യത്തിൽ അന്ന് എന്താ സംഭവിച്ചത്? സെന്റ് ഓഫ് പാർട്ടിക്ക് ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥിയായാണ് പി പി ദിവ്യ വരുന്നത്. പി പി ദിവ്യ വന്നിട്ട് അവിടെ നവീൻ ബാബുവിനെതിരെ കൈക്കൂലി ആരോപണം അങ്ങ് ഇടുകയാണ്. ഒരു പെട്രോൾ ബങ്ക് മുതലാളിയിൽ നിന്നും കൈക്കൂലി വാങ്ങിയെന്ന് പറഞ്ഞ ഒരു ആരോപണം അങ്ങ് ഇടുകയും നാറ്റിച്ചു വിടുകയാണ് ചെയ്തത്. അതേ തുടർന്നിട്ട് മനം നൊന്താണ് നവീൻ ബാബു പോയി ആത്മഹത്യ ചെയ്തു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഞാൻ അന്നും സൂചിപ്പിച്ച ഒരു കാര്യമായിരുന്നു, റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് സ്വന്തം ഭാര്യ മക്കളെയൊക്കെ നവീൻ ബാബു വിളിക്കുന്നുണ്ട്. വിളിച്ചതിന് ശേഷം പിന്നെ ഒരു പ്രശ്നമില്ല, ഓക്കെ ആണെന്നുള്ള രീതിയിൽ സംസാരിച്ച് വെക്കുകയും എന്നാൽ അതിനുശേഷമാണ് താമസിച്ചിരുന്ന റൂമിലോട്ട് വീണ്ടും തിരിച്ച് മടങ്ങിപ്പോയിട്ട് ഈ കടും കൈ ചെയ്തതെന്നുള്ള രീതിയിലാണ് അന്ന് പറയുന്നത്. അതിലെനിക്കും വിയോജിപ്പുണ്ടായിരുന്നു. ആ ഒരു കുഴപ്പവുമില്ല, റെയിൽവേ സ്റ്റേഷൻ വരെ വന്ന് സ്വന്തം നാടായ പത്തനംതിട്ടയിലേക്ക് വരുന്നതിന് മുന്നേ ആ പാർട്ടി സെന്റ് ഓഫ് പാർട്ടിയിൽ മൊത്തം നാണക്കേടായി നാണക്കേടായി അവിടെ മൊത്തം പരിഹസിക്കപ്പെട്ടെങ്കിലും സ്വന്തം ഭാര്യയൊക്കെ വിളിച്ച് ഒരു മയത്തിൽ ഇങ്ങനെ സംസാരിച്ച് വരുന്ന സമയത്ത് വീണ്ടും തിരിച്ചു പോയി ആത്മഹത്യ ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യം എനിക്കുണ്ടായിരുന്നുള്ളൂ. എന്തായാലും പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം അടിവസ്ത്രത്തിൽ ബ്ലഡ് ഉണ്ടായിരുന്നു. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആ ഒരു ബ്ലഡിന്റെ ഒരു കാര്യവും പരാമർശിക്കുന്നില്ല. അതിനെ തുടർന്നിട്ടാണ് വളരെയധികം ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടാവാൻ തുടങ്ങിയത്. ഇവിടെ പി പി ദിവ്യ അന്ന് കളിയാക്കി വിട്ടതിന് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞതിനെ തുടർന്നാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തതെന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ അതല്ല, മറ്റൊരു റീസൺ എന്തോ ഉണ്ടെന്ന് ഇപ്പോൾ ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടാവാനായ വിഷയം തന്നെ ഈ പറയുന്ന ഇൻക്വസ്റ്റ് റിപ്പോർട്ടിനെ തുടർന്നിട്ട് ആ ഒരു ബ്ലഡിന്റെ ഇഷ്യൂ തന്നെയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ ബ്ലഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒന്നും പരാമർശിക്കുന്നില്ല. ഈ ഒരു വിഷയം ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇതൊരു വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ്. എന്നാൽ റീപോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് നവീൻ ബാബുവിന്റെ ഡെഡ് ബോഡി പോലും ഇല്ല. സ്വയം ജീവനെടുത്ത ഒരു വ്യക്തി ഒരിക്കലും ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്ത് കഴിഞ്ഞാൽ ആ രക്തക്കറയുടെ പാട അടിവസ്ത്രത്തിൽ വരേണ്ട കാര്യമില്ല. പകരം അത് കയ്യിലോ കാലിലോ കുറുക്കിലോ എവിടെയെങ്കിലും ഒക്കെ വരാം. പക്ഷേ ഒരിക്കലും അടിവസ്ത്രത്തിൽ വരില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ റീസൺ എന്താണ്? അത് തക്കതായ അന്വേഷണം നടത്തണമായിരുന്നു. പക്ഷെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒന്നും തന്നെ പരാമർശിക്കുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ മരണത്തിൽ വളരെയധികം ദുരൂഹത സാഹചര്യം കൂടുതൽ തന്നെ. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ ഒരു മുറിവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ രക്തക്കറ എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു? ഇങ്ങനെ ഒരു രക്തക്കറ വന്നെങ്കിൽ ഒന്നുകിൽ നമ്മുടെ ഇന്റേണൽ ഓർഗൻസിന് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒക്കെ വന്ന് കാണണം, ക്ഷതമേറ്റ് കാണണം. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതിനെ പറ്റിയിട്ട് ഒന്നും തന്നെ പരാമർശിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ തോന്നും. പിന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഏറ്റവും കൂടുതൽ ഡൗട്ട് വരാനുണ്ടായ സാഹചര്യം കൂടി മറ്റൊന്നാണ്. ആന്തരിക അവയവങ്ങളുടെ രക്തപരിശോധന നടത്തി കഴിഞ്ഞാൽ ഈ കാര്യത്തിൽ നമുക്കൊരു ക്ലാരിറ്റി വരും. പക്ഷേ ഇവിടെ മനഃപൂർവ്വം തന്നെ ആന്തരിക അവയവത്തിന്റെ പരിശോധനകളോ കാര്യങ്ങളോ ഒന്നും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ തക്കതായ ഒരു സംശയം നമ്മളെ പോലെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉടലെടുക്കും, അല്ലെ? അതുപോലെ തന്നെ പരിഹാരം മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണ് നവീൻ ബാബുവിന്റെ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളും ചെയ്യുന്നത്. ഈ വിഷയം നവീൻ ബാബുവിന്റെ മരണം അറിഞ്ഞതിനെ തുടർന്ന് നവീൻ ബാബുവിന്റെ കുടുംബത്തിലുള്ള ആൾക്കാർ ഒരിക്കലും പരിഹാരം മെഡിക്കൽ കോളേജിൽ വെച്ചിട്ട് ഈ പറയുന്ന പോലെ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളും ചെയ്യരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ആ ഫാമിലി ആ മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യണ്ട എന്ന് പറഞ്ഞതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി പി ദിവ്യയുടെ വാർഡ് ആ ഒരു മെഡിക്കൽ കോളേജ് ഇതിലാണ് വരുന്നത്. അതുപോലെ തന്നെ പെട്രോൾ ബങ്ക് ഉടമ എന്ന് പറയുന്ന വ്യക്തി വർക്ക് ചെയ്യുന്ന ഒരു മെഡിക്കൽ കോളേജും കൂടിയാണ് പരിയാരം മെഡിക്കൽ കോളേജ്. ഇത് രണ്ട് റീസണും കൊണ്ട് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബം ഒരിക്കലും പോസ്റ്റ്മോർട്ടം അവിടെ വെച്ച് ചെയ്യണ്ട എന്ന് പറഞ്ഞത്. എന്തായാലും അതിൽ തന്നെ വൻ ഒരു ദുരൂഹത ഒളിഞ്ഞു കിടക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ നവീൻ ബാബുവിന്റെ കുടുംബം പറഞ്ഞു ഈ പറയുന്ന മെഡിക്കൽ കോളേജിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യണ്ടെന്ന്. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് അവരവിടെ വെച്ച് തന്നെ ചെയ്തു. ചെയ്തത് മാത്രമല്ല, പെട്ടെന്ന് തന്നെ ബോഡി ദഹിപ്പിക്കാനുള്ള ചടങ്ങുകളിലേക്കും അവർ നീങ്ങി. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആ ബോഡി വേണ്ടേ? ചാരമായി പോയി കഴിഞ്ഞാൽ എവിടെയാണ് റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റും? അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെയായിരുന്നു നടപടികളും കാര്യങ്ങളൊക്കെ ചടപടയെന്ന് അങ്ങ് നടന്നുപോയി. റീപോസ്റ്റ്മോർട്ടം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഈ കേസിൽ വലിയൊരു വഴിത്തിരിവ് അല്ലെങ്കിൽ ട്വിസ്റ്റ് തന്നെ നമ്മൾക്ക് കാണാൻ സാധിച്ചേനെ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി റീപോസ്റ്റ്മോർട്ടം എന്ന് പറയുന്ന ഒരു സംഭവം നമുക്കിവിടെ ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും അന്ന് ഈ നവീൻ ബാബുവിന്റെ മരണത്തിന്റെ അടുത്ത ദിവസം ഒരു ലേഡി അവിടെ വരികയും അവരുടെ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളും മലയാളം ഇൻസൈഡ് എന്ന് പറയുന്ന ഒരു ചാനലിൽ എടുക്കുകയുണ്ടായി. എന്നാൽ അന്ന് ഈ ഇന്റർവ്യൂ പുറത്ത് വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ന് ആ ഇന്റർവ്യൂ അവർ പുറത്ത് വിട്ടിട്ടുണ്ട്. നമുക്ക് അതുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്ന ഒന്ന് കേട്ട് നോക്കാം.
പറഞ്ഞത്. ചേച്ചി, ആ, നവീൻ സാറിനെ എങ്ങനെയാണ് അറിയാവുന്നത്?
ഞാൻ ചാരിറ്റീന്റെ പ്രവർത്തനമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ പതിനെട്ടോളം എൻ ജി ഒയിൽ സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സാറിന്റെ ഓഫീസിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് വയസ്സായ സീനിയർ സിറ്റിസൺ ആക്ട് പ്രകാരമുള്ള ജാമ്യമില്ലാത്ത വകുപ്പ് രണ്ടായിരത്തി ഒമ്പതിലെ ആക്ട് എടുക്കുന്നുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഏഴിലെ ആക്ട് എടുക്കുമ്പോൾ ജാമ്യം കിട്ടുന്നുണ്ട്. അപ്പം മക്കള് അവരെ വൃദ്ധസ്ഥാനത്തിൽ എത്തിക്കുന്ന കേസെല്ലാം വരുമ്പോൾ ഞാൻ സാറിന്റെ അടുത്ത് പോയിട്ടുണ്ട്. സാർ ആ ഓഫീസിൽ വന്ന മുതൽ പോയിട്ടുണ്ട്. ഒരു അഞ്ചു വയസ്സ് ആരോടും മേടിക്കുന്നില്ല. അന്നേരം ആ സ്പോട്ടിന് തന്നെ രാജമാണിക്യ സാറെല്ലാം ചെയ്ത പോലെ, രത്തങ്കേക്ക് സാറ് ചെയ്ത പോലെ, മീർ മീർ മുഹമ്മദ് സാറ് ചെയ്ത പോലെ, പിന്നെ ബാലകിരൺ സാർ ചെയ്ത പോലെ ഏറ്റവും നല്ലൊരു കളക്ടറായിട്ട് അവിടെ ആരോട് കൈക്കൂലിയൊന്നും വാങ്ങിക്കാണ്ട് സത്യസന്ധമായിട്ട് പാവങ്ങളെ സഹായിക്കുന്ന നല്ലൊരു എ ഡി എം ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ മാത്രമല്ല, അവിടുത്തെ പാവങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു നല്ലൊരു പ്രവർത്തകനാണ്. ഞാൻ ഇപ്പൊ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എ ഡി എം എല്ലാ കളക്ടറുമായിട്ടെല്ലാം ബന്ധപ്പെടാറുണ്ട്. ചാരിറ്റിന്റെ ഭാഗമായിട്ട് നമുക്ക് അതിന്റെ ആവശ്യമുണ്ടാവും. അപ്പൊ ഇതിപ്പോ എനിക്ക് ഇവിടെ ഈ വീട്ടിൽ വരാൻ കാരണം അല്ലെ, എനിക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് പത്രസമ്മേളനം നടത്തിയാൽ മതി. പക്ഷെ ഒന്ന് ഈ മരണത്തിന് അന്നേരം ആ സമയത്ത് കളക്ടറേറ്റിൽ നിന്ന് മീറ്റിംഗിൽ അവിടെ ആ പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ഇവരോട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചപ്പോ അതിൻ്റെ അകത്ത് പറയുന്നത് തൊണ്ണൂറ്റി എട്ടായിരം രൂപ വാങ്ങിച്ചു എന്നാ. തൊണ്ണൂറ്റി എട്ടായിരം രൂപ വാങ്ങിച്ചുവെങ്കിൽ അവരെ നുണപരിശോധന നാർക്കോ ടെസ്റ്റിന് അത് ആരാണോ വാങ്ങിച്ചത്, അതായത് കൊടുത്ത ആളുണ്ടാവില്ലേ അവർ പറയുന്ന ആള്, അവരെ നാർക്കോ ടെസ്റ്റ് ചെയ്യണോ? അത് ആ ഹൈക്കോടതി ആ ഇല്ല.
കൊടുത്തു എന്ന് പറയുന്നേ ഉള്ളൂ, ഇതുവരെ തെളിവൊന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ അത് ഗവൺമെന്റിന്റെ ഒരു പെട്രോൾ പമ്പ് നടത്താമെന്നും പറയുന്നുണ്ട്. അവര് ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന് പെട്രോൾ പമ്പ് നടത്താനുള്ള അനുമതി ഇല്ല.
പെട്രോൾ പമ്പ് നടത്തുന്ന വ്യക്തി അന്ന് തന്നെ നുണപരിശോധനയ്ക്ക് വിധേയാക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതല്ല മറ്റൊരു ട്വിസ്റ്റും കൂടി നടന്നേനെ എന്നാണ് ഈ ലേഡി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഈ ലേഡി പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ചാരിറ്റിയും കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നവീൻ ബാബു എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു കൈക്കൂലി വാങ്ങേണ്ട ആവശ്യമുണ്ടോ എന്ന് തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം കൈക്കൂലി എന്തിനാണ് വാങ്ങുന്നത്? നമ്മൾ ചാരിറ്റി ചെയ്യാനാണോ? അല്ല, പകരം സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ് സാധാരണ കൈക്കൂലിയും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്. പക്ഷെ ചാരിറ്റി ചെയ്യുന്ന നവീൻ ബാബുവിനെ പോലത്തെ ഒരു വ്യക്തിക്ക് കൈക്കൂലി വാങ്ങേണ്ട കാര്യമില്ല. പിന്നെ കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. എന്തായാലും ബാക്കി.
പിന്നെ ഒന്ന് രണ്ടെന്ന് വെച്ചാൽ അന്ന് പിന്നെ ഈ മരിക്കുന്ന ദിവസം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുന്നുണ്ട് മുനീശ്വരൻ കോവിലിന്റെ അതിലെ കൂടി വീണ്ടും ആ താമസ സ്ഥലത്തേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം അവരുടെ കോളുകൾ പരിശോധിച്ചാൽ
അതെ, എനിക്ക് അന്നും സംശയമുണ്ടായിരുന്നത്, ഞാൻ അന്നത്തെ വീഡിയോയിലും എടുത്തു പറഞ്ഞ ഒരു കാര്യമാണ്, റെയിൽവേ സ്റ്റേഷനിൽ വന്ന വ്യക്തി എന്തിനു വീണ്ടും തിരിച്ചുപോയി എന്നുള്ളൊരു ചോദ്യമാണ് എനിക്കും അന്ന് ചോദിക്കാനുണ്ടായിരുന്നത്. എന്തായാലും ബാക്കി.
പിന്നെ അത്രേ ആവശ്യമുള്ളൂ. എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഈ ഒരു റീ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരും. കാരണം പരിയാരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ അത് സത്യസന്ധമായിട്ട് ആകാൻ സാധ്യതയില്ല.
അവിടെ തന്നെയാണ് ഈ പരാതി കൊടുത്ത പ്രശാന്തിനും
നിങ്ങൾ എല്ലാവരും ഇവരുടെ ബോഡി ഒന്ന് സെർച്ച് ചെയ്യുക. ആരെങ്കിലും മർദ്ദിക്കോ എന്തെങ്കിലും ചെയ്ത് ശരീരത്തിന് പാടുകളുണ്ടോ? ഒരു കക്കൂസിൽ പോയിട്ട് തൂങ്ങി മരിക്കേണ്ട ഒരു വ്യക്തിയല്ല അദ്ദേഹം. അങ്ങനെ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഞാനല്ല, ഒരാൾക്കും അതിന്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഇത് ഞാൻ കേൾക്കാൻ ഹൈക്കോടതി ജഡ്ജി കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് നിങ്ങളെടുത്ത്, നിങ്ങൾ ചോദിച്ചോണ്ട്, അല്ലാണ്ട് ഞാൻ ആളാണ് നിങ്ങളടുത്ത് വന്നതല്ല. അപ്പൊ എനിക്ക് ഇതിന്റെ മരണത്തിന്റെ അകത്തുള്ള ദുരൂഹത എങ്ങനെയാണെന്ന് അറിയണം. ഇവരുടെ കോളുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. പിന്നെ ഒരു റീപോസ്റ്റ്മോർട്ടം നടത്തിയാൽ സത്യസന്ധമായിട്ട് ഇവരെങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിയും. പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് സത്യസന്ധമായിട്ടുള്ള വിവരം കിട്ടൂല.
കാര്യം ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള
കോടതി അറിയാൻ വേണ്ടിയിട്ട്, ഹൈക്കോടതി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ആദ്യം പറയുന്നത്.
ദുരൂഹത സ- ശക്തമായിട്ട് തന്നെ സംശയിക്കുന്നുണ്ടല്ലേ?
ആ ദുരൂഹത എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരു പിന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഒരു മനുഷ്യൻ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇവരാരോപിക്കുന്ന കുറ്റം തൊണ്ണൂറ്റെട്ടായിരം റുപ്യ മേടിച്ചു എന്നാ. ഈ മനുഷ്യൻ ഒരു അഞ്ചു പൈസ ആരോടും മേടിക്കില്ല. പിന്നെ
അത് മാത്രമല്ല, തൊണ്ണൂറ്റെണ്ണായിരം രൂപ വാങ്ങിക്കേണ്ട അത്ര ഗതികേടുണ്ടോ അദ്ദേഹത്തിന്?
ഇല്ല, ആ പൈസ ഒന്നും ആരും അങ്ങോട്ട് കൊടുത്തില്ലാണ്ട് ചായ കുടിച്ചിനാ വന്ന് ഭക്ഷണം കഴിച്ചിനാ വയസ്സായവരോട് ചോദിച്ചാൽ അങ്ങോട്ട് പൈസ കീസയിലെ പൈസ എടുത്ത് കൊടുക്കുന്ന ഒരു പാവം വ്യക്തി.
ഇങ്ങോട്ട് ഒരാളുടെ പൈസ വാങ്ങൂല. പിന്നെ അത് നേരെ അവര് ഈ കൊടുത്തു ആരെങ്കിലും കൊടുത്ത ആരോപണം ഉന്നയിച്ചിട്ട് ദിവ്യ പറഞ്ഞല്ലോ, അവരെ നാർക്കോട്ടിക്സ് ചെയ്ത് സത്യസന്ധത തെളിയിക്കട്ടില്ലേ? അല്ലാണ്ട് ഇതിപ്പോ നമുക്ക് ആവശ്യം ഇതിന്റെ പരമ സത്യം അറിയണം.
ഏതെങ്കിലും ഒരു ഏഹ്, കേസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹമായിട്ട് സമീപിച്ച ഒരു അനുഭവം
കുറെ അനുഭവമുണ്ട്. ഇപ്പൊ ഇതന്നെ ഇതിന് കുറച്ച് ഒരു അഞ്ചാറ് മാസം മുമ്പ് പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരാളുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ഞാൻ ചർച്ച മാഡത്തിനോടെല്ലാം സമീപിച്ചപ്പോ ഇവരടുക്ക ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ആ മരണത്തില് പിന്നെ ദിവ്യയുടെ ഭർത്താവിടെ പരിയാരം മെഡിക്കൽ കോളേജിലുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് നാർക്കോ ടെസ്റ്റ് ചെയ്യേണ്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോ നമ്മൾ ഒരു പോസ്റ്റ്മോർട്ടം പോസ്റ്റ്മോർട്ടത്തിൽ മരണമാണെന്ന് തെളിയിക്കണ്ടെങ്കിൽ നാച്ചുറൽ ഡെത്ത് എന്ന് പറയണ്ടെങ്കിൽ അവിടെ സംഭവിക്കുന്ന എന്താന്ന് വെച്ചാല് അവരുടെ ആന്തരികാവയവം പരിശോധിക്കണം, ഭക്ഷണാവശിഷ്ടങ്ങൾ നാനൂറ് ഗ്രാം ഭക്ഷണാവശിഷ്ടങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് പരിശോധിക്കണം. ഇതൊക്കെ പരിശോധിച്ച് ലാബ് കൊണ്ടുപോയി പരിശോധിച്ചാലാണ് ഒരു വ്യക്തി ഇങ്ങനെയാണ് മരണപ്പെട്ടത്. ഇതൊന്നും കാണിക്കാണ്ട് നാച്ചുറൽ ഡെത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതിന് എന്ത് തെളിവ് എന്ത് പ്രൂഫാണ് കൊടുക്കാൻ പറ്റുക? അപ്പൊ അത് ഒരാളെ ദഹിപ്പിച്ചാൽ റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റില്ല. റീപോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പ് സത്യസന്ധമായിട്ടുള്ള അറിഞ്ഞാൽ മാത്രമേ.
സി ഇവിടെ എൻ്റെ ഒരു സംശയം ഞാൻ പറയാം, വേറൊന്നുമല്ല. ഈ നവീൻ ബാബു എന്ന് പറയുന്ന വ്യക്തിക്ക് ആരുടെയൊക്കെ എന്തൊക്കെ ഉടായ്പ കഥകൾ അറിയാമായിരുന്നിരിക്കാം ഒരു പക്ഷേ. അത് പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ആളെ ട്രാപ്പ് ചെയ്തിട്ട് തകർത്ത് തീർത്ത് കളഞ്ഞതും ആവാം എന്നുള്ളൊരു തോന്നലാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. കാരണം നവീൻ ബാബു ആദ്യം ഒരു സെന്റ് ഓഫ് പാർട്ടിയിൽ വന്ന് അപമാനിക്കുന്നു, അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് മനം നൊന്ത് നവീൻ ബാബു ഇങ്ങനെ ചെയ്യുന്നതായിട്ടും ഉള്ളൊരു രീതിയിൽ ഈ ഒരു വിഷയത്തിനെ വളച്ചൊടിച്ച് വിടാം എന്നുള്ള ഒരു ധാരണയും ആകാം ഒരു പക്ഷേ. ഇവിടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഈ പരിയാരം മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയത് തന്നെ ഒരു ദുരൂഹതയ്ക്ക് ഉള്ള ഒരു വകുപ്പാണെന്നാണ് എനിക്കും ഇതിൽ നിന്നും ഈ ലേഡി പറയുന്നതെന്നും ഒക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരിക്കലും ഒരു ചാരിറ്റി ചെയ്തുകൊണ്ട് മറ്റുള്ള പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും കൈക്കൂലി കൈനീട്ടി വാങ്ങാൻ പറ്റത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം കൈക്കൂലി വാങ്ങുന്നത് എപ്പോഴും സ്വന്തം ലാഭത്തിനും സ്വാർത്ഥ താല്പര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ചാരിറ്റി പരിപാടിയോ പാവങ്ങളെ സഹായിക്കാനോ മനസ്സുകൊണ്ടോ കൈകൊണ്ടോ സാധിക്കത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും തക്കതായ അന്വേഷണങ്ങളും തക്കതായ രീതിയിൽ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ ചുരുൾ അഴിയാത്ത രഹസ്യം ചുരുൾ അഴിഞ്ഞു വരും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഈ വിഷയമായി റിലേറ്റഡ് ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം.